തൃശൂർ പാലിയേക്കരയിൽ ടോൾ നിരക്കുയർത്തി. പ്രതിവർഷം സാധാരണ നിലയിൽ നിരക്കുയർത്തുന്നതിന്റെ ഭാഗമായാണ് നടപടി. ഒരു ഭാഗത്തേക്കുള്ള യാത്രയ്ക്ക് അഞ്ച് മുതൽ പതിനഞ്ച് രൂപ വരെയാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ദേശീയപാതയിലെ ഗതാഗത പ്രശ്നങ്ങളുടെ പേരിൽ ഹൈക്കോടതി നിർത്തിവെപ്പിച്ച ടോൾ പിരിവ് പുനരാരംഭിക്കുമ്പോൾ കൂടിയ നിരക്കായിരിക്കും ഈടാക്കുക. നടരാജ് പരശുരാം വിവരങ്ങൾ നൽകാൻ ചേരുകയാണ്. നടരാജ്, വാർഷികമായി ഇത് നിരക്കുയർത്താറുണ്ടെങ്കിലും അഞ്ച് മുതൽ പതിനഞ്ച് വരെ എന്ന് പറയുമ്പോൾ വലിയ നിരക്കിൽ തന്നെയാണ് ഇത്തവണ ടോൾ കൂട്ടിയിരിക്കുന്നത്. ഇനിയിപ്പോൾ ടോളുമായി ബന്ധപ്പെട്ട നിർണായക ഉത്തരവിന് ശേഷം ഒരു വലിയ നിരക്ക് യാത്രക്കാർ നൽകേണ്ടി വരും.
ആ, അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ നിലവിൽ പാലിയേക്കരയിൽ ടോൾ പിരിവ് ഇല്ല. നമുക്കറിയാവുന്ന പോലെ ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന് സെപ്റ്റംബർ ഒമ്പത് വരെ പാലിയേക്കരയിൽ ടോൾ പിരിവ് താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ്. നേരത്തെ തന്നെ റോഡിലെ ശോചനീയാവസ്ഥയെക്കുറിച്ചുള്ള വലിയ പ്രക്ഷോഭങ്ങളൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്. നിലവിൽ ടോൾ പിരിവ് നടക്കുന്നില്ലെങ്കിലും ഇനി സെപ്റ്റംബർ പത്തിന് ടോൾ പിരിവ് തുടങ്ങുമ്പോൾ പുതിയ നിരക്കിലാകും ടോൾ പിരിവ് ടോൾ നൽകേണ്ടി വരിക. കാരണം സാധാരണ സെപ്റ്റംബർ ഒന്ന് മുതൽ ഇത്തരത്തിലുള്ള വർധനവ് പ്രാ- പ്രാബല്യത്തിൽ വരാറുണ്ട്. ദേശ- അതുകൊണ്ട് തന്നെ കരാർ കമ്പനിയായ ജി പി എല്ലിന് കൂടിയ നിരക്ക് ഈടാക്കാൻ ദേശീയപാത അതോറിറ്റി അനുമതി നൽകി. ഒരു ഭാഗത്തേക്കുള്ള യാത്രയ്ക്ക് അഞ്ച് മുതൽ പതിനഞ്ച് വരെ രൂപ വരെ വർധനയുണ്ട്. കാറുകൾക്ക് ഒരു ഭാഗത്തേക്ക് തൊണ്ണൂറ് രൂപ നൽകിയിരുന്നത് ഇനി തൊണ്ണൂറ്റി അഞ്ചാകും. ഒന്നിൽ കൂടുതൽ യാത്ര നടത്തുമ്പോൾ അത് നൂറ്റി നാൽപ്പത് രൂപയാകും എന്നതിൽ മാറ്റം വരുന്നില്ല. ചെറുകിട വാണിജ്യ വാഹനങ്ങൾക്കുള്ള ടോൾ നിരക്ക് നൂറ്റി അറുപത് എന്നത് നൂറ്റി അറുപത്തി അഞ്ചാകുന്നുണ്ട്. അതുപോലെ തന്നെ ഒന്നിൽ കൂടുതൽ യാത്ര ഇത്തരം വാഹനങ്ങൾ നടത്തുമ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് എന്നുള്ളത് ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാകുന്നുണ്ട്. ബസ്, ട്രക്ക് എന്നിവയ്ക്ക് മുന്നൂറ്റി ഇരുപത് രൂപയായിരുന്നത് മുന്നൂറ്റി മുപ്പത് രൂപയാവുന്നുണ്ട്. മൾട്ടി ആക്സിൽ വാഹനങ്ങൾക്ക് അഞ്ഞൂറ്റി പതിനഞ്ച് രൂപയായിരുന്നത് അഞ്ഞൂറ്റി മുപ്പതായും ഒന്നിൽ കൂടുതൽ യാത്രയ്ക്ക് എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയിരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയായും മാറുന്നുണ്ട്. എന്തായാലും ഹൈക്കോടതി ഉത്തരവ് സെപ്റ്റംബർ ഒമ്പത് വരെ പാലിയേക്കരയിലെ ടോൾ പിരിവ് തടയുന്നുണ്ട്. അതിനുശേഷമാകും പുതിയ നിരക്ക് പ്രാബല്യത്തിൽ വരും.
ശരി, പാലിയേക്കരയിൽ ടോൾ നിരക്ക് കുത്തനെ ഉയർത്തിയിരിക്കുകയാണ് കരാർ കമ്പനി. വിവരങ്ങളാണ് നടരാജ് പരശുരാം നൽകിയത്.